ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 25-ാം അധ്യായം 2-ാം വാക്യം. അവരിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകമതികളുമായിരുന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ദൈവം എനിക്ക് ഇന്ന് വിചിന്തനത്തിനായിട്ട് നൽകുമ്പോൾ ഉറപ്പായിട്ടും ചിന്തിക്കാനായിട്ട് പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ വിവേകത്തോടുകൂടി ചിന്തിച്ച് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് പല പാപങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോകുന്നത്. ചില തഴക്കദോഷങ്ങളിൽ, ചില ദുശീലങ്ങളിലേക്ക് ഞാൻ വീണു പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് വിവേകമില്ലാതെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് ആ വചനത്തിൽ എൻ്റെ ഈശോ കൃത്യമായിട്ട് എന്നോട് പറയുന്നത് വിവേകത്തോടുകൂടി ജീവിക്കേ, വിവേകത്തോടുകൂടി ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പരാജയങ്ങൾ നിനക്ക് നേരിടേണ്ടതായിട്ട് വരും. ഈ വിവേകം എനിക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? എൻ്റെ ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് പറ്റണം. ദൈവസന്നിധിയിലിരുന്ന് അവനോട് ആത്മശോധന ചെയ്ത് ജീവിതത്തിൽ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം പോലും ഒരിക്കലും പാഴായി പോയിട്ടില്ല. നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി, ആ തീരുമാനങ്ങളിൽ ഒരിക്കലും ഒരു കുറവും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ആലോചിച്ചത് എൻ്റെ ദൈവത്തോടാണ്. ദൈവസന്നിധിയിലിരുന്ന ഞാൻ തീരുമാനങ്ങൾ എടുത്തത്, ആ തീരുമാനങ്ങൾ എൻ്റെ ദൈവം കാത്തോളും. എതിർപ്പുകളും പ്രയാസങ്ങളും വെല്ലുവിളികളുമൊക്കെ ഒരുപക്ഷെ ആ തീരുമാനത്തിൻ്റെ പിന്നിൽ എനിക്കുണ്ടായേക്കാം. പക്ഷേ അവിടെ ഒരിക്കലും എനിക്ക് വീഴ്ച സംഭവിക്കുന്നില്ല. കാരണം ദൈവസന്നിധിയിലിരുന്ന് അവനോട് ആത്മശോധന ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ജീവിതത്തിൽ ആ ഒരു തീരുമാനമെടുത്തത്. സ്നേഹമുള്ളവർ, ഈ ഒരു വിവേകം എനിക്ക് വേണം. ആത്മാവിൻ്റെ സഹായം വേണം. ആത്മാവിൻ്റെ സഹായമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം എവിടെയൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ അവിടെയൊക്കെ എനിക്ക് പരാജയം സംഭവിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ വിവേകശൂന്യരാവരുത്, മറിച്ച് വിവേകമതികളാവണം. ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നത് അത് തന്നെയല്ലേ? വിവേകശൂന്യർക്ക് നഷ്ടമായി പോയത്, അവർക്ക് ഭാഗ്യമുണ്ടായിരുന്നു. എന്താണത്? ഈശോയുടെ ഒപ്പം വിരുന്നിലിരിക്കാനായിട്ട് വിളി ലഭിച്ചവരാ. പക്ഷേ അവർ വിവേകത്തോടുകൂടി തീരുമാനമെടുത്തില്ല. എന്തു പറ്റി? ആ ഒരു ഭാഗ്യം അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. വിവേകത്തോടുകൂടി തീരുമാനമെടുക്കാഞ്ഞപ്പോൾ ഈശോയുടെ ഒപ്പം ഇരിക്കുവാനായിട്ടുള്ള ഭാഗ്യമാ സ്നേഹമുള്ളവരെ അവർ നഷ്ടപ്പെടുത്തി. അതൊരിക്കലും തിരിച്ച് കിട്ടത്തില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വിവേകത്തോടുകൂടി എടുക്കാം. ഒരിക്കലും നമ്മുടെ സ്വാർത്ഥതയുടെ പേരിൽ തീരുമാനമെടുക്കരുത്. ഓരോ തീരുമാനമെടുക്കേണ്ട സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും ശാന്തമാവ്, ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നിരിക്കെ, അവനോട് ചോദിക്ക്.
ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഉറപ്പായിട്ടും എൻ്റെ ദൈവം എനിക്ക് മറുപടി നൽകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വിവേകത്തോടുകൂടി ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട്, ഈശോയോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.